കേരള ജ്യോതി പുരസ്കാരം ശ്രീ ടി പത്മനാഭൻ. മലയാള ചെറുകഥയിൽ പുതുയുഗം ഉദ്ഘാടനം ചെയ്ത് കടന്നു വന്ന എഴുത്തുകാരനാണ് ടി പത്മനാഭൻ എന്ന തിനക്കൽ പത്മനാഭൻ. ശരീരത്തിൻ്റെ വിശപ്പിലൂന്നിയുള്ള മുൻ തലമുറ കഥാകൃത്തുക്കളുടെ രചനകളിൽ നിന്നുള്ള വഴിമാറി നടത്തമായിരുന്നു പത്മനാഭൻ കഥകൾ. മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളിലെ ചുഴികളും ചലനങ്ങളും അവയിൽ സൂക്ഷ്മമായി ആവിഷ്കൃതമായി. സംഭവ പ്രധാനമായിരുന്ന ചെറുകഥാലോകത്തെ ഭാവപ്രധാനമായി പത്മനാഭൻ പുതുക്കി പണിതു. സ്നേഹം, സാഹോദര്യം, സമത്വം തുടങ്ങിയ മാനവിക മൂല്യങ്ങൾ അവയിൽ നിറഞ്ഞു തുളുമ്പി. പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയും ശേഖൂട്ടിയും മഖൻ സിംഗിൻ്റെ മരണവും ഗൗരിയുമെല്ലാം മലയാളത്തിൻ്റെ ലോക ക്ലാസിക്കുകളായി. മിക്ക ഇന്ത്യൻ ഭാഷകളിലേക്കും ഇംഗ്ലീഷ്, റഷ്യൻ, ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ വിദേശ ഭാഷകളിലേക്കും പത്മനാഭൻ കഥകൾ തർജ്ജമ ചെയ്യപ്പെട്ടു. കഥാരംഗത്തു മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലാകെ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രകാശം പരത്തി നിൽക്കുന്നു ശ്രീ ടി പത്മനാഭൻ. എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നേടിയ ടി പത്മനാഭനെ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവന പരിഗണിച്ച് പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ ഒന്നാമത്തെ വിഭാഗമായ കേരള ജ്യോതി നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. ഒന്ന് വാങ്ങിക്കോണേ.